ശ്രീലങ്കൻ ജനതയുടെ പോരാട്ടവും അതിജീവനവും മുഖ്യധാരാ ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്തപ്പെടുന്ന കാലത്താണ് ശ്രീലങ്കയിൽ നിന്ന് ആ ദേശത്തിൻ്റെയും ജനങ്ങളുടെയും കഥ പറയുന്ന മലയാളികൾ കൂടി ചേരുന്ന ഒരു സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസാവുന്നത്.
This is the place that King Ravana lived and he is also buried. One day he will wake up and save Sri Lanka.
കേരളത്തിൽ നിന്ന് പങ്കാളികളായ കേശവ്, അമൃത എന്നിവർ അവരുടെ പ്രണയത്തിൻ്റെ അഞ്ചാം വാർഷികം ആഘോഷിക്കാൻ ശ്രീലങ്കയിൽ എത്തുന്നിടത്തു നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ആ യാത്രയിൽ ശ്രീലങ്കയിൽ വെച്ച് സംഭവിക്കുന്ന ചില കാര്യങ്ങളും അതവരുടെ രണ്ടുപേരുടെയും ജീവിതത്തെ ബാധിക്കുന്നതുമാണ് cinema.
Why did they let only us go, Mister Anu?
Because you are tourists, madam.
കേശവും അമൃതയും ശ്രീലങ്കയിൽ എത്തുമ്പോൾ തന്നെ അവിടെ ജനങ്ങൾ പ്രതിഷേധത്തിലായിരുന്നു. എന്നാൽ വിനോദസഞ്ചാരികളെന്ന നിലയിൽ ഒരു ബുദ്ധിമുട്ടും അവിടുത്തെ ജനങ്ങളിൽ നിന്ന് കേശവും അമൃതയും അനുഭവിച്ചിട്ടില്ല. അതിനു കാരണം ഈ സഞ്ചാരികളിലൂടെ തങ്ങളുടെ രാജ്യത്ത് പണം വരുന്നുണ്ട് എന്ന ബോധ്യം സമരത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവർക്കുണ്ട് എന്നതാണ്. ജീവിത നിലവാരം ഉയർത്തുന്നതിനാണ് അവർ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് സഹായകമാകുന്ന ഒരു കാര്യത്തെയും അവർ തടസ്സപ്പെടുത്തില്ല. ഒരുപാട് പ്ലാനിങ്ങുകൾക്കൊടുവിലാണ് ശ്രീലങ്കയിലേക്ക് പോകാം എന്ന് കേശവും അമൃതയും തീരുമാനിക്കുന്നത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ അവർക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഒരു രാത്രി അവർ താമസിച്ചിരുന്ന റിസോർട്ടിൽ നടക്കുന്ന മോഷണമാണ് കഥയുടെ ഗതി മാറ്റുന്നത്. തുടക്കം മുതൽ തന്നെ കഥയിൽ സംഭവിക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും പല വിധത്തിൽ രൂപകങ്ങളായി കാഴ്ചക്കാർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സിനിമയിലുടനീളം വന്നുപോകുന്ന മാനിനെ വേട്ടയാടുന്ന ഭാഗം. roshan mathew അവതരിപ്പിക്കുന്ന കേശവ് എന്ന കഥാപാത്രത്തിന് മാനിറച്ചി കഴിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് റിസോർട്ടിലെ തമിഴ് വംശജനായ ശ്രീ മാനിനെ വേട്ടയാടാൻ പോകുന്നത്. ആ വേട്ടയാടൽ കാലങ്ങളായി ശ്രീലങ്കയിൽ നടക്കുന്ന തമിഴ് വേട്ടയെക്കുറിച്ച് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. കേശവും സംഘവും സിനിമയിൽ ഒരിക്കൽ പോലും മാനിനെ വേട്ടയാടി കഴിക്കുന്നില്ല. എന്നാൽ അവർക്ക് ചുറ്റും ഇടയ്ക്കിടെ വെടിയൊച്ചകൾ കേട്ടുകൊണ്ടേയിരുന്നു. ആ വെടിയൊച്ചകൾ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു. roshan mathew ചെയ്യുന്ന കേശവ് എന്ന കഥാപാത്രം ആ വെടിയൊച്ച ആസ്വദിച്ചിരുന്നു. ഒരു രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഈ വെടിയൊച്ച കേട്ട് കേശവ് ഓ my dear എന്ന് പറയുന്നൊരു സന്ദർഭമുണ്ട്. ആ ഡിയർ അയാളുടെ പ്രിയതമ മാത്രമല്ല, അത് വെടിയേറ്റ് ചത്ത മാനിൻ്റെ ഇറച്ചിയോടുള്ള കൊതി കൂടിയാണ്. ശ്രീലങ്കയിലേതു മാത്രമല്ല, ലോകത്തിലെ തന്നെ എല്ലാ വംശീയതകളെയും അവതരിപ്പിക്കുന്ന സന്ദർഭമാണിതെന്ന് പറയാം. റോഷൻ, ദർശന എന്നീ മലയാളി താരങ്ങളുടെ പ്രകടനങ്ങൾക്കപ്പുറം ശ്രദ്ധിക്കപ്പെടുന്നത് ശ്രീലങ്കൻ അഭിനേതാവായ Mahendra Perera യുടെ അഭിനയമാണ്. ഒരു മോഷണ കേസിലെ പ്രതിയെ കണ്ടുപിടിക്കാൻ തങ്ങളുടെ വണ്ടിയിൽ ഡീസലില്ല എന്ന് പറയുന്ന നിസ്സഹായനായ പോലീസുകാരനായി തുടക്കത്തിൽ തോന്നുന്ന Mahendra Perera യുടെ പോലീസ് കഥാപാത്രം പിന്നീട് എല്ലാ കുറ്റങ്ങളും ഒരു സമൂഹത്തിന് മുകളിൽ ചാർത്തി നൽകി തമിഴരെ വേട്ടയാടുന്ന വേട്ടക്കാരനായി മാറുന്നു.
തങ്ങൾക്ക് ഈ കേസ് അന്വേഷിക്കാൻ സാധിക്കില്ല എന്ന് Mahendra Perera യുടെ കഥാപാത്രം പറയുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചില്ലെങ്കിൽ ഞാൻ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ വിളിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ് റോഷൻ ചെയ്യുന്ന കേശവ് എന്ന കഥാപാത്രം. ആ ഭീഷണിക്ക് വഴങ്ങിയാണ് കിട്ടാത്ത കള്ളന് പകരം പോലീസ് തമിഴ് വംശജരെ തേടിപ്പോകുന്നത്. ഒരു നിർണായക സന്ദർഭത്തിൽ Mahendra Perera ചെയ്ത കഥാപാത്രം കേശവിനോട് ഇപ്പോൾ നിങ്ങളാണ് എൻ്റെ യജമാനൻ എന്ന് പറയുന്നുണ്ട്. അത്രയും ക്രൂരനായിരിക്കുമ്പോൾ തന്നെ അയാൾ എത്ര നിസ്സഹായനാണ് എന്നാണ് ഈ സന്ദർഭം കാണിക്കുന്നത്. സാമ്പത്തികാവസ്ഥയിലും ഭരണനിർവഹണത്തിലും ശ്രീലങ്ക പൂർണ്ണമായും തകർന്ന് ഒരു ജനത ഒന്നടങ്കം തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. വലിയ തോതിലുള്ള ഇന്ധനക്ഷാമം അവരനുഭവിച്ചു. ആർക്കും നിത്യോപയോഗത്തിന് പോലും ഇന്ധനമില്ലാതായി. ജനങ്ങൾ ശ്രീലങ്കൻ പ്രസിഡന്റ് ഗൊത്തബായ രജപക്സയ്ക്കും പ്രധാനമന്ത്രി വിക്രമസിംഗയ്ക്കുമെതിരെ തെരുവിലേക്കിറങ്ങുകയായിരുന്നു. ഒടുവിൽ ഗൊത്തബായ രജപക്സെ രാജ്യം വിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. പതുക്കെ ജീവിതം തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ജനതയ്ക്ക്, വിനോദമേഖലകൾ ഇല്ലാതായി പോയ ഒരു സമൂഹത്തിന്, കേരളം പോലൊരു സംസ്ഥാനത്തിന് നൽകാൻ സാധിക്കുന്ന വലിയ കൈത്താങ്ങാണ് ഈ സിനിമ. മറ്റൊരു തരത്തിൽ ഈ സിനിമയിലൂടെ മലയാളി ചെന്ന് തൊടുന്നത് അയൽപ്പക്കത്തുള്ള ഒരുപാട് മനുഷ്യരുടെ മനസ്സിലാണ്.
Now might be a good time for Ravana to wake up from his slumber and save Lanka. അല്ലേ?